ധനുമാസത്തിലെ തിരുവാതിരക്കാലമായാൽ കേരളത്തിലുള്ള സകല ഭക്തജനങ്ങളും, പ്രത്യേകിച്ച് ശിവഭക്തരെല്ലാം എത്തുന്ന ഒരു ക്ഷേത്രമുണ്ട്, പ്രസിദ്ധമായ തിരുവൈരാണിക്കുളം ക്ഷേത്രം. ആലുവയ്ക്കും കാലടിക്കും മധ്യേ പെരിയാറിന്റെ തീരത്ത് വെള്ളാപ്പള്ളി തെക്കും ഭാഗം കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവനാണ് ഇവിടെ പ്രധാന മൂർത്തി. സദാശിവനെ കിഴക്ക് ഭാഗത്തേക്കും ശ്രീപാർവതിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കും ദർശനമായി ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷം ഇപ്പോൾ കേരളത്തിൽ എല്ലാവർക്കും അറിയാം. എല്ലാ ധനുമാസത്തിലും തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ശ്രീപാർവതിയുടെ നട തുറക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ദേവിയെ കാണാനെത്തുന്ന ഭക്തജന തിരക്ക് വളരെ കൂടുതലാണ്. മംഗല്യ തടസ്സം, ദാമ്പത്യ സുഖക്കുറവ് എന്നിവ അനുഭവിക്കുന്നവർ ദേവിയെ പ്രാർത്ഥിച്ച് അനുഭവസിദ്ധി കൈവരിക്കുന്നു എന്നാണ് വിശ്വാസം. ഇവിടെ വരുന്ന ഭക്തർ അധികവും സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിനെ സ്ത്രീകളുടെ ശബരിമല എന്നും വിളിച്ചു പോരുന്നു. ദേവിക്ക് പട്ടും താലിയും മഞ്ഞൾപ്പറയും സമർപ്പിച്ച് മംഗല്യ സൗഭാഗ്യവും ദീർഘമാംഗല്യവും തേടാൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആയിരങ്ങളാണ് എത്തുന്നത്. വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം പൂർണ്ണ നദീതീരത്തെ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഭക്തജന സഹസ്രങ്ങൾക്ക് സർവാലങ്കാര വിഭൂഷിതയായ അനുഗ്രഹം ചൊരിയുന്ന പാർവതീ ദേവി സങ്കല്പവും ആചാരാനുഷ്ഠാനങ്ങളും തിരുവൈരാണിക്കുളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ദേവിക്ക് പട്ടും താലിയും മഞ്ഞൾപ്പറയും സമർപ്പിച്ച് മംഗല്യ സൗഭാഗ്യവും ദീർഘമാംഗല്യവും തേടാൻ ധാരാളം ആൾക്കാരാണ് എത്തുന്നത്. ഒരേ ശ്രീകോവിലിൽ അനഭിമുഖമായി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് തിരുവൈരാണിക്കുളം. കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടോടുകൂടി നടത്തുന്ന ശ്രീ മഹാദേവന്റെ എട്ട് ദിവസത്തെ ഉത്സവമാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആഘോഷം. ശിവരാത്രി, ജന്മാഷ്ടമി, മേടം ഒന്നിന് വിഷുക്കണി ദർശനം, കന്നിയിലെ ആയില്യത്തിന് പ്രത്യേക പൂജകൾ, നവരാത്രി ആഘോഷങ്ങൾ എന്നിവ ഇവിടെ നടന്നു വരുന്നു. സതീദേവി കുടികൊള്ളുന്ന ഏകക്ഷേത്രം ഇതാണ്. തളിക നിവേദ്യമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. പാർവതി ദേവിയുടെ തിരുനട വർഷത്തിൽ പന്ത്രണ്ട് ദിവസമാണ് തുറക്കുന്നത് എങ്കിലും സതീദേവിയുടെ നട ദിവസവും തുറക്കും. സതീദേവി ദക്ഷയാഗത്തിലെ ഹോമകുണ്ടത്തിൽ ചാടി ആത്മഹത്യ ചെയ്തപ്പോൾ ചിതയിൽ സതീദേവിയുടെ ശരീരം പൊട്ടിത്തെറിച്ചു എന്നാണ് വിശ്വാസം. ദേവിയുടെ ശരീരത്തിൽ നിന്ന് ഭഗവാൻ അണിയിച്ച താലി തെറിച്ചു വീണത് ഇവിടെയാണെന്ന് ഐതിഹ്യം. കിരാതമൂർത്തി ഭാവത്തിലുള്ള ക്ഷിപ്രപ്രസാദിയായ മഹാദേവനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ഭദ്രകാളിക്കും മഹാവിഷ്ണുവിനും മഹാദേവനും സതീദേവിക്കും മഹാഗണപതിക്കും ഇവിടെ നിത്യപൂജകളുണ്ട്. മിഥുനം രാശിയിൽ പടിഞ്ഞാറ് ദർശനമായാണ് സതീദേവിയുടെ പ്രതിഷ്ഠ. തൊട്ടടുത്ത് ഭദ്രകാളിയുമുണ്ട്. നമസ്കാര മണ്ഡപത്തിനകത്ത് മഹാദേവൻ അഭിമുഖമായി വൃഷഭത്തെയും ശ്രീകോവിലിന് സമീപം കിഴക്ക് ദർശനമായി ശ്രീ മഹാഗണപതിയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കന്നിരാശിയിൽ കിഴക്ക് ദർശനമായി കലിയുഗ വരദനായ ധർമ്മശാസ്താവും കുംഭം രാശിയിൽ കിഴക്ക് ദർശനമായി ചതുർബാഹുവായ മഹാവിഷ്ണുവും വാണരുളുന്നു. ഇവിടുത്തെ നന്ദി പ്രതിഷ്ഠയ്ക്കും പ്രാധാന്യമുണ്ട്. പാർവതി ദേവിയുടെ ദാരുവിഗ്രഹമായതിനാൽ ജലാഭിഷേകത്തിന് പകരം മഞ്ഞൾപ്പൊടി അഭിഷേകമാണ് പതിവ്. ഇവിടെ നിത്യവും നിവേദ്യവും വഴിപാടുകളും പാർവതി ദേവിക്ക് നടത്തുന്നുണ്ട്. പ്രധാന ആഘോഷം ധനുമാസത്തിലെ നട തുറപ്പുത്സവം തന്നെയാണ്. അതിന് പിന്നിലൊരു ഐതിഹ്യമുണ്ട്. ആദ്യകാലങ്ങളിൽ ഈ അമ്പലനട ദിവസവും തുറക്കുമായിരുന്നത്രേ.
ആ ദിവസം മഹാദേവന് വേണ്ട നിവേദ്യങ്ങൾ തിടപ്പള്ളിയിൽ വെച്ച് പാർവതി ദേവി തന്നെയാണ് തയ്യാറാക്കിയിരുന്നത്. ഈ സമയത്ത് തിടപ്പള്ളിയിലേക്ക് ആരും കടന്നു ചെല്ലരുത് എന്ന് പാർവതി ദേവിയുടെ അരുളപ്പാടുണ്ടായിരുന്നു. എന്നാൽ ഒരു ദിവസം പാർവതി ദേവി നിവേദ്യം തയ്യാറാക്കവേ അകവൂർ മനുയുടെ ഊരാൺമക്കാരിലൊരാൾ തിടപ്പള്ളിയിലെ രഹസ്യമറിയാൻ അവിടെ ഒളിഞ്ഞു നോക്കി. അപ്പോൾ അവിടെ സർവാഭരണ വിഭൂഷിതയായ പാർവതി ദേവിയെ കണ്ടു. അദ്ദേഹം ഭക്തിലഹരിയിൽ അമ്മയെ ജഗദാംബികയെ പാർവതി ദേവി രക്ഷിക്കണേ എന്നറിയാതെ വിളിച്ചുപോയി. എന്നാൽ തന്റെ വിലക്ക് ലംഘിച്ച് തിടപ്പള്ളിയിലേക്ക് ഒളിഞ്ഞു നോക്കിയതിൽ ക്ഷുഭിതയായ പാർവതി ദേവി അവിടെ വിട്ടുപോകാൻ തീരുമാനിച്ചു. അതറിഞ്ഞ് അദ്ദേഹം ചെയ്തുപോയ തെറ്റിന് പാർവതി ദേവിയോട് ക്ഷമായാചനം നടത്തുകയും അവിടെ വിട്ടു പോകരുത് എന്ന് കണ്ണീരോടെ അപേക്ഷിക്കുകയും ചെയ്തു അത്രേ. ആ ഭക്തന്റെ കരളലിയിപ്പിക്കുന്ന ഭക്തിയോടെയുള്ള ക്ഷമാപണത്തിലും അപേക്ഷയിലും മനസ്സലിവ് തോന്നിയ പാർവതി ദേവി ഇപ്രകാരം അരുൾ ചെയ്തു. ഭഗവാന്റെ തിരുനാൾ ദിവസമായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം സർവാഭരണ വിഭൂഷിതയായ എന്നെ വന്ന് കാണുന്ന ഭക്തർക്ക് ദർശനം നൽകി സർവ ഐശ്വര്യങ്ങളും നൽകിക്കൊള്ളാമെന്ന്. ഇതേ തുടർന്നാണ് ധനുമാസത്തിലെ തിരുവാതിര മുതലുള്ള പന്ത്രണ്ട് ദിവസത്തിലെ നടതുറപ്പുത്സവം ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. News desk Karma News.